Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPI Pay Bazaar east ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മയക്കുമരുന്ന് വിപത്തിനെതിരെ എറിയാട് മഞ്ഞളിപ്പള്ളി സെന്ററിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയിൽ മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സിവിൽ എക്സൈസ് ഓഫീസർ കൃഷ്ണ വിനായക് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി.എം. ഹാരിസ് അധ്യക്ഷനായി. ടി.എ. ഷാഹിദ് സ്വാഗതം പറഞ്ഞു. ഇ.കെ. സോമൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
MDMA കടത്തുമ്പോൾ ആരും പിടിക്കില്ല. ഇപ്പൊ കോളേജ് കുട്ടികളെയാണ് ഇതിന്റെ കരിയറാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പത്രങ്ങളിൽ നമ്മൾ വാർത്ത കാണാറുള്ളതല്ലേ? നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന കുട്ടികളെ ഈ MDMAയുടെ പേരിൽ, LSD പിടിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. നമ്മൾ പത്രത്തിൽ വാർത്ത കാണാറുണ്ട്, അല്ലേ? വാസ്തവത്തിൽ ഇവരൊക്കെ എന്താണ്? ഇവർ വെറും കരിയർ ഏജന്റ് മാത്രമാണ്. ഇവർ എന്താണ്, അവിടെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന സമയത്ത് അവർ യാത്ര ചെയ്യുമ്പോൾ ഇവരെ ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഏജന്റുമാർ സമീപിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു പൊതി തരുന്നുണ്ട്, അത് നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ന ബസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ഒരാൾ വരും, കൊടുത്താൽ മതി, നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാമെന്ന് പറയണം. അപ്പൊ പിള്ളേർ ഇത്രയും കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു ചെറിയ പാക്കറ്റ് ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ കിട്ടും. സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാര് അതിൽ പെട്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പെട്ടുപോകുന്നവരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരുന്നത്. ഇത് കൊടുത്തു വിടുന്നതിനോ ആർക്കാണ് കൊടുത്തു വിട്ടതെന്ന് അവരൊന്നും ജയിലിൽ കിടക്കുന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഈ വ്യാപാരം ഇങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കും. ഇവിടെ പിടിക്കപ്പെടുന്ന ഒരു കേസുകളിലും കൃത്യമായി ശിക്ഷിക്കപ്പെടുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ നേരത്തെ സാറ് പറഞ്ഞില്ലേ, എന്ത്, 900 ഗ്രാം വരെ കഞ്ചാവ് വെച്ച് കഴിഞ്ഞാൽ അവൻ അപ്പൊ തന്നെ പുറത്തുവിടും. ഇവിടെ 900 അല്ല, 1 കിലോ അല്ല, 2 കിലോ കഞ്ചാവ് പിടിച്ചാലും മഹസർ തയ്യാറാക്കുമ്പോൾ 900 ഗ്രാമായി മാറും. അതാണ് നമ്മുടെ വ്യവസ്ഥിതി.
ഹസ്വൽ, കെ.പി. സുമേധൻ, കെ.ജി. ശ്രീനിവാസൻ, റിയാസ് അൽ ഹസനി, ബാബു മുട്ടിക്കൽ എന്നിവർ പങ്കെടുത്തു.